നമസ്കാരം. എറണാകുളം ജില്ലയിലെ കുന്നുകര പഞ്ചായത്തിൽ നിന്നും ഞെട്ടിപ്പിക്കുന്നതും ദാരുണവുമായ ഒരു സംഭവമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയായ റിട്ടയർ അധ്യാപികയെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് സ്വർണം കവർന്നിരിക്കുന്നു. കുന്നുകര കുറ്റിപ്പുഴ അഭയം വീട്ടിൽ മുരളീധരന്റെ ഭാര്യ ഇന്ദിര ടീച്ചർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഗുരുതരമായ പരിക്കിനെ തുടർന്ന് ആലുവ രാജഗിരി ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ടീച്ചറെ. ടീച്ചറുടെ തലയോട്ടിയിൽ 3 പൊട്ടലുകളും കാലിലെയും കയ്യിലെയും എല്ലുകൾ ഒടിഞ്ഞിട്ടുമുണ്ടെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. കവിളിലും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ടീച്ചർ ഇനിയും അപകടനില തരണം ചെയ്തിട്ടില്ലെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ പെരുമ്പാവൂർ സ്വദേശിയായ യുവാവ് പിടിയിലായിട്ടുണ്ട്. ടീച്ചറുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകൻ കൂടിയാണ് ഈ 23-കാരനായ യുവാവ്. ഇയാളിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട സ്വർണവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി ഏതാണ്ട് 9 മണിയോടെയായിരുന്നു സംഭവം. തൊട്ടടുത്ത് താമസിക്കുന്ന ടീച്ചറുടെ സഹോദരൻ ടീച്ചറുടെ വീട്ടിലെത്തിയെങ്കിലും വീട് പൂട്ടിയ നിലയിലായിരുന്നു. സാധാരണഗതിയിൽ വീട് അകത്ത് നിന്ന് ടീച്ചർ ലോക്ക് ചെയ്യുകയാണ് പതിവ്. എത്ര നേരം മുട്ടി വിളിച്ചിട്ടും തുറക്കാതായതോടെ സഹോദരൻ വീട്ടിൽ പോയി ഈ ഡോറിന്റെ മറ്റൊരു താക്കോൽ എടുത്തുകൊണ്ടുവന്ന് ഡോർ തുറന്ന് അകത്തു കയറിയപ്പോഴാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ടീച്ചറെ കാണുന്നത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ അപരിചിതരായ ആളുകൾ പുറമേ വന്ന് വാതിൽ തുറക്കാറില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഏറ്റവും അടുത്ത പരിചയക്കാർ ആണെങ്കിൽ മാത്രമേ ടീച്ചർ വാതിൽ തുറന്ന് പുറത്ത് വരികയുള്ളൂ. രാത്രിയിലായിരുന്നിട്ടും ഏറെ പരിചയമുള്ള യുവാവ് ആയതുകൊണ്ടാണ് ടീച്ചർ വാതിൽ തുറന്ന് ഇയാളെ അകത്ത് കയറ്റിയത്. കൃത്യം നിർവഹിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുത്ത ശേഷം ഇയാൾ പുറത്തിറങ്ങി വാതിൽ പൂട്ടി കടന്ന് കളയുകയായിരുന്നു. ടീച്ചറെ കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ടീച്ചർ കൊല്ലപ്പെട്ടാൽ തെളിവുകൾ ഉണ്ടാകില്ല എന്നും ഇയാൾ കണക്കുകൂട്ടിയിരുന്നു എന്നാണ് പോലീസിന്റെ സംശയം. നാടിനെ ഒന്നടങ്കം ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് കുറ്റിപ്പുഴയിൽ നടന്നിരിക്കുന്നത്. ഇതോടെ നാട്ടുകാർ ഭീതിയിലാണ്. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നു.